ഇന്ത്യയിലേക്കും തിരിച്ചും ദിനംപ്രതി നിരവധി പ്രവാസികളാണ് യാത്ര ചെയ്യുന്നത്. അവരാണെങ്കിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി നിരവധി ബാഗുകളും കരുതാറുണ്ട്. എന്നാൽ അത്തരത്തിൽ വിമാനയാത്രികർക്ക് കൂടെ കരുതാവുന്ന ഹാൻഡ് ബാഗിന്റെ കാര്യത്തിൽ Bureau of Civil Aviation Security നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നു. മെയ് രണ്ട് മുതൽ വിമാനയാത്രികർക്ക് ഒരു ക്യാബിനിൽ ബാഗോ അല്ലെങ്കിൽ ഹാൻഡ് ബാഗോ മാത്രമേ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയ ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന കമ്പനികൾ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് അവരുടെ പോളിസിയിൽ മാറ്റം വരുത്തി തുടങ്ങിയിട്ടുമുണ്ട്. വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകൾ എളുപ്പത്തിലാക്കുകയും തിരക്ക് കുറയ്ക്കുകയും ലക്ഷ്യമിട്ടാണ് ഈ നടപടി. യാത്രികർക്കും വിമാനത്താവള അധികൃതർക്കും ഇത് സമയലാഭം നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിമാനയാത്രികരുടെ എണ്ണത്തിൽ സമീപകാലത്ത് വലിയ വർധനവുണ്ടായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ബി സി എസും സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സും ഹാൻഡ് ബാഗേജിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി കർശന നടപടികൾക്കൊരുങ്ങുന്നത്. പുതിയ നിയമമനുസരിച്ച് യാത്രികർക്ക് ഒരു ഹാൻഡ് ബാഗോ ക്യാബിൻ ബാഗോ മാത്രമേ കൂടെ കരുതാനാവൂ. ഇക്കണോമി, പ്രീമിയം എക്കണോമി ക്ലാസ്സിൽ ഇതിന്റെ ഭാരം ഏഴ് കിലോഗ്രാമിൽ കൂടാനും പാടില്ല. ബിസിനസ് ഫസ്റ്റ് ക്ലാസ്സിൽ ഈ ഭാരപരിധി പത്ത് കിലോഗ്രാമാണ്. ബാക്കി എല്ലാ ബാഗുകളും ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും. ഹാൻഡ് ബാഗിന്റെ വലിപ്പം എത്ര വലിപ്പമുള്ള ഹാൻഡ് ബാഗ് കൂടെ കരുതാമെന്ന കാര്യത്തിലും കൃത്യമായ നിർദ്ദേശമുണ്ട്. ഹാൻഡ് ബാഗിന് പരമാവധി ഉയരം അൻപത്തിയഞ്ച് സെന്റിമീറ്ററും നീളം നാൽപ്പത് സെന്റിമീറ്ററും വീതി ഇരുപത് സെന്റിമീറ്ററും മാത്രമേ പാടുള്ളൂ. സുരക്ഷാ പരിശോധന എളുപ്പത്തിലാക്കാനാണ് ഹാൻഡ് ബാഗിന്റെ വലിപ്പത്തിന് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. യാത്രികർ കൂടെ കരുതുന്ന ഹാൻഡ് ബാഗിന്റെ വലിപ്പമോ ഭാരമോ നേരത്തെ പറഞ്ഞതിൽ നിന്നും അധികമാണെങ്കിൽ അധികം ബാഗേജ് ചാർജും യാത്രികർ നൽകേണ്ടി വരും. ഇളവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് മുമ്പ് ടിക്കറ്റ് എടുത്ത യാത്രികർക്ക് ഈ നിയന്ത്രണങ്ങൾ ബാധകമാവില്ല. അതുകൊണ്ട് ഇവർക്ക് തദ്ദേശീയ യാത്രകളിൽ എട്ട് കിലോഗ്രാമും പ്രീമിയം എക്കണോമിയിൽ പത്ത് കിലോഗ്രാമും ബിസിനസ് ക്ലാസ്സിൽ പന്ത്രണ്ട് കിലോഗ്രാമും ഭാരമുള്ള സാധനങ്ങൾ കൂടെ കൂട്ടാം. വിമാന കമ്പനികൾക്കനുസരിച്ച് ബാഗേജ് പോളിസിയിൽ മാറ്റമുണ്ടായേക്കും. എങ്കിലും അടിസ്ഥാനപരമായി ഈ നിർദ്ദേശങ്ങൾ പാലിച്ചാവണം യാത്ര. ബാഗേജിന്റെ ഭാരത്തിൽ നേരത്തെ തന്നെ എയർ ഇന്ത്യ പോലുള്ള വ്യോമയാന കമ്പനികൾ കുറവ് വരുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് പരമാവധി കോംപ്ലിമെന്ററി ബാഗേജ് ഇരുപത് കിലോയിൽ നിന്ന് പതിനഞ്ച് കിലോയാക്കി എയർ ഇന്ത്യ കുറച്ചത്. എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം വരുത്തിയ പ്രധാന പരിഷ്കാരങ്ങളിലൊന്നായിരുന്നു അത്. നേരത്തെ ഇരുപത്തിയഞ്ച് കിലോഗ്രാമായിരുന്നു കോംപ്ലിമെന്ററി ബാഗേജ്. ടാറ്റ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എയർ ഇന്ത്യ ഇരുപത് കിലോയാക്കി കുറച്ചിരുന്നു. ഏത് ക്ലാസ്സിലാണ് യാത്രയെങ്കിലും ക്യാബിൻ ബാഗേജിന്റെ അളവ് ഇപ്രകാരമായിരിക്കണം. ഉയരം അൻപത്തിയഞ്ച് സെന്റിമീറ്റർ, നീളം നാൽപ്പത് സെന്റിമീറ്റർ, വ്യാപ്തി ഇരുപത് സെന്റിമീറ്റർ. ഒരു ക്യാബിൻ ബാഗേജ് മാത്രം പരമാവധി ഏഴ് കിലോ, മൊത്തം നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ ആയിരിക്കണം അളവ്. നിബന്ധനകൾക്ക് വിധേയമായ ലാപ്ടോപ്പ് ബാഗ് മൂന്ന് കിലോ വരെ അനുവദിക്കും. വിമാനയാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണ് നിർദ്ദേശങ്ങൾ കർശനമാക്കാൻ കാരണമായത്. വിമാനത്താവളത്തിലെ തിരക്ക് നിയന്ത്രിക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും ചെക്ക് പോയിന്റുകളിലെ കാലതാമസം കുറയ്ക്കുന്നതിനുമായാണ് ബാഗേജിലെ നിയന്ത്രണങ്ങൾ. അവസാന നിമിഷത്തിലെ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനും അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നതിനും പുതിയ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് യാത്രക്കാരോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനിടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതുക്കിയ ബാഗേജ് നയം മാറ്റണമെന്നാവശ്യപ്പെട്ട പ്രവാസി ലീഗൽ സെൽ ഈ നയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാം മോഹൻ നായിഡുവിന് പ്രവാസി ലീഗൽ സെൽ നേരത്തെ നിവേദനം സമർപ്പിച്ചു. ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസികൾക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ബാഗേജ് നിരക്കിൽ കൊണ്ടുവന്ന മാറ്റമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കൂടാതെ ഹാൻഡ് ക്യാരിയായി കൊണ്ടുപോകുന്ന ലാപ്ടോപ്പിന് പോലും എയർ ഇന്ത്യ എക്സ്പ്രസ് ഒഴിവ് നൽകുന്നില്ല എന്നതും എന്നാൽ മറ്റെല്ലാ വിമാന കമ്പനികളും ലാപ്ടോപ്പിന് ഒഴിവ് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കൊണ്ടുവന്ന പുതിയ നയം മാറ്റുന്നതിനായി വേണ്ട ഇടപെടലുകൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നടത്തണമെന്നാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യം. സാധാരണക്കാരായ പ്രവാസികൾ കൂടുതലായി യാത്ര ചെയ്യുന്ന വിമാന കമ്പനിയായ എയർ ഇന്ത്യ എക്സ്പ്രസ് അടിയന്തരമായി ഈ നയം തിരുത്തുമെന്നും അല്ലാത്തപക്ഷം കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇടപെടുമെന്നും പ്രതീക്ഷിക്കുന്നതായി പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ വക്താവ് നേരത്തെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.